ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒൻപതാം ദിവസവും ഇവിടെ വയനാടിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഷ്ടങ്ങളുടെ കണക്കെടുക്കുന്ന ഇന്ന് നഷ്ടങ്ങളുടെ കടപ്പെടു ഇന്ന് നടക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട വയനാടിലെ ദുരന്തം, നിങ്ങൾ ചാനലിലൂടെയും ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ വയനാട് ദുരന്തമാണ്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം ആളുകൾ മരിച്ചിരിക്കുന്നത് നമ്മുടെ വയനാടാണ്. ഉരുൾപൊട്ടലിൽ മരിച്ചിരിക്കുന്നത് നമ്മുടെ വയനാടാണ്. നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതുപോലെ ഇപ്പോഴും ചെളികളും ഒന്നും ഉണങ്ങാതെ കിടക്കുകയാണ്. ചെളികളും നമുക്ക് കാല് ചവിട്ടിയാൽ ചെളികൾ താഴ്ന്നു പോകാനും രക്ഷാപ്രവർത്തനം നടത്തുവാനും വളരെ ദുർഘടമായ ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നമ്മൾ ഇപ്പോഴും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നുണ്ട്. അതിൽ മൃതദേഹങ്ങൾ അഴുകിയ നിലയിലാണ് നമ്മൾ ഇവിടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഉള്ള വീടുകളെല്ലാം മണ്ണിനടിക്കായിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഒമ്പതാം ദിവസം കാണുമ്പോൾ നമുക്കറിയാം അവിടെ അവിടെയായിട്ട് നാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ആൾക്കാർ സ്മെല്ല്, ആൾക്കാർ മണ്ണിനടിയും ഇനിയും ഉണ്ടെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 133ഓളം ഇനിയും മിസ്സിങ്ങാണ്. നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചാലിയാർ പുഴയിൽ നിന്നാണ് ബോഡികൾ എടുത്തിരിക്കുന്നത്. ഇന്നും ചാലിയാർ പുഴയിൽ ഇന്ന് ഒരു ബോഡിയൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അത് അഴുകിയ നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് പുരുഷനാണോ സ്ത്രീയാണെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള മൃതദേഹമാണ് ഇന്ന് ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് തെരച്ചിൽ നടക്കുകയാണ്. ചാലിയാറിലെ ശരീരഭാഗങ്ങൾ കിട്ടിയെന്നാണ് ഇന്നും പറയുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ മരിച്ചവരുടെ കണക്ക്, ജീവിച്ചിരിക്കുന്നവരുടെ കണക്ക്, നശിച്ചു പോയ കെട്ടിടങ്ങളുടെ കണക്ക് എല്ലാം എടുക്കുന്നതിനൊപ്പം തന്നെ ഇവരെ വാടകയ്ക്ക് താമസിപ്പിക്കുവാനുള്ള ഒരു ശ്രമവും കൂടെ നടക്കുന്നുണ്ട്. അടുത്ത ഇവരെ വീടുകളെ വെച്ച് മാറ്റുന്നത് വരെ ഇവരെ എവിടെയാണ് വാടകയ്ക്ക് താമസിപ്പിക്കേണ്ടതെന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് നമ്മളറിയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. നമ്മൾ ഇനി ഇവരെ ഇവിടെ നമുക്ക് താമസിപ്പിക്കാൻ കഴിയില്ല. കാര്യം എല്ലാ സ്ഥലങ്ങളും ഒലിച്ചു പോയിട്ടുണ്ട്. കടകളും വീടുകളും. ഇനി അവിടെ ഒരു താമസം നമുക്ക് ദുർഘടമാണ്. അതായത് ഇനിയും ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ ആളുകളെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിക്കാനാണ് നമ്മൾ കൂടുതൽ ശ്രമിക്കേണ്ടത്. അതായത് ഒരു വീട് പോലും ഇനി നേരെ അവശേഷിക്കുന്നില്ല. അപ്പോൾ എല്ലാ വീടുകളും നമുക്ക് തകർന്നു പോയിട്ടുണ്ട്. ഇത് ഇനിയും മൃതദേഹങ്ങൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ആളുകൾ ഇനിയും ഒരുപാട് മിസ്സിങ്ങാണ്. 136ഓളം ആളുകൾ കണക്കും പ്രകാരം തന്നെ മിസ്സിങ്ങാണ്. ഇനിയും നമുക്ക് ഒരുപാട് ആളുകൾ മിസ്സിങ് ആയിരിക്കുന്നതിനാൽ നമുക്ക് ഇനിയും തെരച്ചിൽ തുടരേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ വീടുകളെല്ലാം തുറന്ന് പരിശോധിക്കുന്ന ഒരു നടപടി നടന്നു വരികയാണ്. അത് നമ്മൾ കണ്ടതുപോലെ തന്നെ അന്ന് മുതൽ, ഈ ഉരുൾപൊട്ടൽ നടന്ന അന്ന് മുതൽ എല്ലാ പരിശോധനകളും നടന്നു വരുന്നുണ്ട്. നമ്മളത് കൂടുതൽ നമ്മുടെ ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ അവിടെ ഒരു ബോഡി ഉണ്ടെന്നാണ് അറിയുന്നത്. അവിടെ ദുർഗന്ധം ബാധിക്കുന്നതിനാൽ അവരവിടെ ചെക്കിങ് നടത്തുകയാണ്. ടെസ്റ്റ്, അതായത് അവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ അവിടെ ബോഡി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതവർ വളരെ സമർത്ഥമായി നടത്തി വരികയാണ്.